മേയർ Arya രാജേന്ദ്രൻ പറഞ്ഞത് കള്ളമെന്ന് തെളിയുകയാണ്. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. മേയർ പറഞ്ഞത് കള്ളമെന്ന് CCTV എല്ലാം ക്യാമറയിലുണ്ട്. കാർ കൊണ്ടുവന്ന ബസ്സിന് മുന്നിൽ കുറുകെയിട്ട് ബസ് തടഞ്ഞു. ഇന്നലെ സംഭവിച്ചതും ഇന്ന് പുറത്തു വന്നതുമെല്ലാം ദൃശ്യങ്ങളിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ ദൃശ്യങ്ങൾ സഹിതം രംഗത്ത് വന്നതോടെ അക്ഷരാർത്ഥത്തിൽ CPM-ഉം മേയറും MLA-യും ഒക്കെ വെട്ടിലായിരിക്കുകയാണ്. ഏതായാലും KSRTC ബസ്സിന് മുന്നിൽ കാർ കുറുകെയിട്ടു. മേയർ ആര്യയുടെ വാദം പൊളിയുകയാണ്. മാത്രമല്ല, KSRTC driver യദു കോടതിയിലേക്ക് നീങ്ങുകയാണ്. അതിശക്തമായ നിയമ നടപടികളുമായി പോരാട്ടവുമായി യദു രംഗത്തുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഒടുവിൽ അത് തന്നെ സംഭവിച്ചു. നട റോഡിൽ മേയറോട് തർക്കിച്ച KSRTC ഡ്രൈവറെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. നട റോഡിൽ മേയർ Arya രാജേന്ദ്രനോട് തർക്കിച്ച KSRTC ഡ്രൈവറെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. ഡ്രൈവർ യദുവിന് തിങ്കളാഴ്ച ജോലിയിൽ പ്രവേശിക്കേണ്ട എന്ന നിർദ്ദേശം നൽകി. DTOയുടെ മുന്നിൽ ഹാജരാകണമെന്നും അറിയിച്ചു. അതേസമയം ഡ്രൈവർക്കെതിരെ ഉടൻ അച്ചടക്ക നടപടി എടുക്കില്ലെന്നാണ് ഗതാഗത മന്ത്രിയുടെ നിലപാട്. പോലീസിന്റെ വിശദമായ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം മാത്രമേ നടപടിയുണ്ടാകൂ. ഡ്രൈവറിൽ നിന്നും വിശദമായ മൊഴിയെടുക്കുന്നതിന് വേണ്ടിയാണ് DTOയെ കാണാൻ നിർദ്ദേശിച്ചതെന്നാണ് വിവരം. അതേസമയം മേയർ Arya രാജേന്ദ്രനും സുഹൃത്തുക്കളും ചേർന്ന് ബസ് തടഞ്ഞിട്ട് തന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായതെന്ന KSRTC driver യദു. വിഷയം വിവാദമായതോടെ പ്രമുഖ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുകയായിരുന്നു യദു. നിനക്കുള്ള പണി തരുമെന്നാണ് മേയർ Arya രാജേന്ദ്രൻ പറഞ്ഞത്. ഒപ്പമുണ്ടായിരുന്ന MLA-യും അത് തന്നെ പറഞ്ഞു. ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യമാണെന്നും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നും യദു പറഞ്ഞു. ഞാൻ പറഞ്ഞത് കേൾക്കാൻ പോലും മനസ്സ് കാണിച്ചില്ല. മാഡം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മോശമായ ആംഗ്യം കാണിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അത് തെളിയിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, നീ കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്ത് അവിടെ നിന്ന് നീതി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, നിനക്കുള്ള പണി തരുമെന്ന്. ശമ്പളം ചോദിച്ചപ്പോൾ പാർട്ടിയെ പറഞ്ഞു എന്നായി. അതാണ് മേയർ പ്രശ്നമുണ്ടാക്കുന്നതെന്നും യദു പറഞ്ഞു. സ്വകാര്യ കാറായിരുന്നത് കൊണ്ട് തന്നെ മേയറാണ് ഉള്ളിലെന്ന് അറിയില്ലായിരുന്നു. ബസ്സിന് കുറുകെ കാർ നിർത്തി ഇവർ ഇറങ്ങി വന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കേസില്ലാതെ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകട്ടെ എന്ന് കരുതിയാണ് പിന്നീട് ഫോൺ ചെയ്ത് എന്തെങ്കിലും ചെയ്തെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ അപ്പോൾ ഞാൻ തെറ്റ് ചെയ്തതുകൊണ്ട് സോറി പറഞ്ഞെന്നാണ് മേയർ വ്യാഖ്യാനിക്കുന്നതെന്നും യദു പറഞ്ഞു. വയസ്സായ അമ്മയ്ക്കും മോനും ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും മേയർക്ക് ഒരു കരുണയും ഉണ്ടായില്ലെന്നും യദു പറഞ്ഞു. സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായ മേയറും MLA-യും ഒക്കെ ഭീഷണിപ്പെടുത്തുമ്പോൾ തന്റെ ജോലിക്ക് പോലും ഉറപ്പില്ലെന്നും അതുകൊണ്ട് തന്നെ കോടതിയെ സമീപിക്കാനാണ് തീരുമാനമെന്നും യദു പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് മേയർ Arya രാജേന്ദ്രനും സുഹൃത്തുക്കളും തിരുവനന്തപുരം പാളയത്ത് രാത്രിയിൽ KSRTC bus തടഞ്ഞ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയത് എന്ന് ഡ്രൈവർ പറയുന്നത്. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്ന പേരിലായിരുന്നു സ്വകാര്യ കാർ കൊണ്ട് വാഹനത്തിന് മുന്നിലിട്ട് തടസ്സമുണ്ടാക്കിയ ശേഷം മേയറും ഒപ്പമുണ്ടായിരുന്നവരും ഡ്രൈവറെ പൊതുമധ്യത്തിൽ ശകാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതോടെയാണ് സംഭവം വിവാദമായത്. പ്രശ്നം നടക്കുമ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്ത മൊബൈൽ ഫോൺ ബലമായി വാങ്ങാനും മേയർ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം.